ബഹുമാനപ്പെട്ട എന്റെ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എന്നാൽ ഞാനിവിടെ ഒരു കൊച്ചു കഥ പറയാം. നമ്മുടെ പുന്നാര നബി തങ്ങളുടെ കാലത്തെ ഒരു കഥ. നല്ല ഗുണപാഠമുള്ള കഥയാണ് കേട്ടോ. ബദർ ഇതിഹാസം കൊള്ളുന്ന ഭൂമി. ആയുധങ്ങളുടെ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇരു സൈന്യവും തയ്യാറായി കഴിഞ്ഞു. ഒരു വശത്ത് മുസ്ലിം സൈന്യവും മറുവശത്ത് അമുസ്ലിം സൈന്യവും പരസ്പരം പോരാട്ടം. മുസ്ലിം സൈന്യത്തിന്റെ നേതാവ് ആരെന്നറിയോ? അഷറഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകിയും അണികളുടെ സ്വഫ് ശരിയാക്കിയും എല്ലാം നബി തങ്ങൾ സൈന്യത്തോടൊപ്പം നിന്നു. എല്ലാവരും സ്വഫ് ശരിയായി നിന്നു. പക്ഷെ ഒരാൾ മാത്രം സ്വഫ് തെറ്റിച്ച് നിൽക്കുന്നു. നബി തങ്ങൾ നോക്കി, ആരാണത്? അതാണ് സവാദ് റളിയല്ലാഹു. നബി തങ്ങൾ സവാദ് റളിയല്ലാഹുവിന്റെ ഉദരത്തിലോട്ട് ഒറ്റ തട്ട് കൊടുത്തു. ഇങ്ങോട്ട് ശരിയായി നിൽക്കാൻ കൽപ്പിച്ചു. അപ്പോൾ സവാദ് റളിയല്ലാഹു സങ്കടത്തോടെ പറഞ്ഞു, നബിയെ, അങ്ങ് എന്റെ ഉദരത്തിൽ തട്ടിയപ്പോൾ എന്റെ ഉദരത്തിൽ എനിക്ക് വല്ലാതെ വേദനിച്ചു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെടണമെങ്കിൽ അങ്ങയുടെ ഉദരത്തിൽ വടി തട്ടിച്ച് എനിക്ക് പ്രതികാരം ചെയ്യണം. എന്ത്? നബിയോട് പ്രതികാരം ചെയ്യാനോ? സ്വഹാബികൾ ഉത്കണ്ഠരായി. പക്ഷെ നമ്മുടെ നബിയുണ്ടോ ദേഷ്യപ്പെടുന്നത്? ആ വടിത്ത് സവാദിന്റെ കയ്യിൽ കൊടുത്തു. ചെയ്തോളൂ, പ്രതികാരം ചെയ്തോളൂ. സവാദിന്റെ പരാതി അപ്പോഴും തീർന്നില്ല. സവാദിന്റെ പരാതി അപ്പോഴും തീർന്നില്ല. നബിയെ, അങ്ങ് എന്റെ ഉദരത്തിൽ തട്ടിയപ്പോൾ എന്റെ ഉദരത്തിൽ വസ്ത്രമില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങയുടെ ഉദരത്തിൽ നിന്ന് വസ്ത്രം നീക്കണം. എന്ത്? നബിയോട് വസ്ത്രം നീക്കാൻ കൽപ്പിക്കുന്നോ? സ്വഹാബികൾ ദേഷ്യപ്പെട്ടു. കൂട്ടത്തിൽ കേമനായ ഉമർ റളിയല്ലാഹുവിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു. ശാന്തനായി നിന്ന നബി തങ്ങൾ അങ്ങയുടെ വസ്ത്രം നീക്കി. അപ്പോൾ സവാദ് റളിയല്ലാഹു സ്വയം പറഞ്ഞു, നാഥാ, ഞാൻ എന്തൊരു പാപിയാ, നബിയോട് പ്രതികാരം ചെയ്യാൻ എനിക്ക് തോന്നിയല്ലോ എന്ന് പറഞ്ഞ നബിയെ കെട്ടിപ്പിടിച്ചു ചുംബനത്തോട് ചുംബനം. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, സവാദെ, എന്താ നീ കാണിക്കുന്നത്? നബിയെ, അങ്ങ് ചുംബിക്കാനോ മറ്റെന്തെങ്കിലും ഉപകാരം ചെയ്യാനോ എനിക്ക് അവസരം കിട്ടാറില്ല, അതുകൊണ്ട് ചെയ്തതാ നബിയെ, എന്നോട് പൊറുക്കണം. നബി തങ്ങൾ രണ്ട് കൈകളും ഉയർത്തി സവാദിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ രംഗം കണ്ട സ്വഹാബികൾ ശാന്തനായി. നോക്കൂ കൂട്ടുകാരെ, സ്വഹാബികൾ എത്രമാത്രം നബിയെ സ്നേഹിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് നമ്മുടെ മുത്തുനബിയെ സ്നേഹിക്കാം. എന്റെ കൊച്ചു കഥ ഇവിടെ അവസാനിച്ചിട്ടോ. അസ്സലാമു അലൈക്കും.